യെസ്, പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത് അമേരിക്കയുടെ വളരെ പ്രധാനപ്പെട്ട തന്ത്രങ്ങൾ, തീരുമാനങ്ങളൊക്കെ എടുക്കുന്ന വൈറ്റ് ഹൗസ് ആണ്. ഈ വൈറ്റ് ഹൗസ് കഴിഞ്ഞ ദിവസം വലിയൊരു തീരുമാനമെടുത്തിരുന്നു. നമുക്കറിയാം, ട്രംപിന്റെ പല തീരുമാനങ്ങളും പലപ്പോഴും വലിയ തരത്തിലുള്ള വിമർശനങ്ങൾക്ക്, വിവാദങ്ങൾക്ക് ഒക്കെ വഴിവെക്കുന്ന തീരുമാനങ്ങളാണ് കഴിഞ്ഞ കുറേ നാളുകളായി ട്രംപ് നടത്തിക്കൊണ്ടിരുന്നത്. വൈറ്റ് ഹൗസ് വളരെ സുപ്രധാനമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത് കുറേ രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് അമേരിക്കയിലേക്ക് പ്രവേശനമില്ല എന്നാണ് ട്രംപ് പറഞ്ഞത്. അതായത് കൂടുതൽ രാജ്യങ്ങൾക്ക് യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുകയാണ് അമേരിക്ക. സിറിയ ഉൾപ്പെടെ 7 രാജ്യങ്ങളിലെ പൗരന്മാർക്കും പലസ്തീൻ അതോറിറ്റി നൽകുന്ന പാസ്പോർട്ട് കൈവശമുള്ളവർക്കും അമേരിക്കയിലേക്ക് പ്രവേശനം അനുവദിക്കില്ല എന്നാണ് ട്രംപിന്റെ നിലപാട്. അമേരിക്കൻ പൗരന്മാർക്ക് ഭീഷണിയാകുന്ന തരത്തിലുള്ള വിദേശികളെ രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കരുതെന്ന നിലപാടാണ് ട്രംപിനെന്നാണ് വൈറ്റ് ഹൗസിന്റെ നിലപാട്. അമേരിക്കയുടെ സംസ്കാരം, സർക്കാർ സ്ഥാപനങ്ങൾ, വ്യാപകമായ തത്വങ്ങൾ, സ്ഥാപക തത്വങ്ങൾ തുടങ്ങിയവയെ വിദേശികളായി എത്തുന്നവർ ദുർബലപ്പെടുത്തുകയും അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഈ പ്രവേശനം നിഷേധിക്കാനുള്ള കാരണമായി വൈറ്റ് ഹൗസ് പറയുന്നത്. ഈ ട്രംപിന്റെ കടുംവെട്ട് ഇതാദ്യമായിട്ടൊന്നുമല്ല. ഇതിനു മുൻപും പല രാജ്യങ്ങൾക്കുള്ള ആളുകളുടെ വിസ റദ്ദാക്കുകയും ആ ആളുകൾക്ക് അമേരിക്കയിലേക്ക് നിയന്ത്രണം, അമേരിക്കയിലേക്ക് വരുന്നത് അതിൽ നിയന്ത്രണം ഏർപ്പെടുത്തുകയും ചില ആളുകൾക്ക് വിസ പൂർണ്ണമായും നിഷേധിക്കുന്ന സമീപനമൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം ട്രംപിന്റെ കടുംവെട്ട് എങ്ങനെയാണ് എന്നുള്ളത്. അതായത് ഇങ്ങനെയാണ് ട്രംപിന്റെ കടുംവെട്ട് വന്നിരിക്കുന്നത്. ഏതൊക്കെ രാജ്യങ്ങളിലാണ് നിലവിൽ പ്രവേശനം നിഷേധിച്ചിരിക്കുന്നത്, അമേരിക്കയിലേക്കുള്ള പ്രവേശനം നിഷേധിച്ചിരിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. സിറിയ, മാലി, നൈജർ, ദക്ഷിണ സുഡാൻ. സമ്പൂർണ്ണ വിലക്കുള്ള രാജ്യങ്ങളാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. സമ്പൂർണ്ണ വിലക്കുള്ള രാജ്യങ്ങൾ ഇതാണ്: Afghanistan, Iran, Somalia, Haiti, Nigeria, Tanzania, Senegal, Libya, Myanmar, Chad, Republic of Congo, Equatorial Guinea, Eritrea. Palestine Authority നൽകുന്ന യാത്രാ രേഖകൾ കൈവശമുള്ള ആളുകൾ. ഇത്രയും ആളുകളുടെ സമ്പൂർണമായ ഒരു യാത്രാ വിലക്ക്. ഈ രാജ്യത്തുള്ള ആളുകൾക്കൊന്നും അമേരിക്കയിലേക്ക് വരണ്ട എന്നാണ് ട്രംപ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് ട്രംപ് പറഞ്ഞതെന്നുള്ള കാര്യങ്ങളാണ് ഇനി നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്. 2025 ജൂണിൽ ഈ നയം പുനഃസ്ഥാപിക്കുമ്പോൾ 19 രാജ്യങ്ങളായിരുന്നു പട്ടികയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പുതിയ നീക്കത്തോടെ പൂർണ്ണമോ ഭാഗികവുമായ നിയന്ത്രണങ്ങളുള്ള രാജ്യങ്ങളുടെ ആകെ എണ്ണം എന്ന് പറയുന്നത് 30 കടന്നിരിക്കുകയാണ്. ബുർക്കിന, Burkina Faso, Mali, Niger, South Sudan, Syria എന്നീ രാജ്യങ്ങൾക്ക് സമ്പൂർണ്ണ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു ഈ അടുത്തിടെ. പട്ടികയിൽ പുതിയതായി ഉൾപ്പെടുത്തിയ രാജ്യങ്ങളാണ് അഫ്ഗാനിസ്ഥാനും ഇറാനും സൊമാലിയയും ഹേത്തി എന്നിയുൾപ്പെടെയുള്ള രാജ്യങ്ങൾ. നിലവിലുള്ള 12 രാജ്യങ്ങളുടെ പട്ടികയിലേക്കാണ് ഇവയും ചേർത്തിരിക്കുന്നത്. ഇതോടെ ഈ രാജ്യങ്ങളിലെ പൗരന്മാർക്ക് അമേരിക്കയിലേക്കുള്ള പ്രവേശനം പൂർണ്ണമായും തടസ്സപ്പെടുമെന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട വസ്തുത. ഗ്രാഫിക്സിന്റെ സഹായത്തോടെ ഒന്നും കൂടെ നമുക്ക് പരിശോധിക്കാനുണ്ട്. ഗസക്കാർക്കും അമേരിക്ക കടക്കാനാവില്ല എന്നുള്ളതാണ് സങ്കടകരമായ കാര്യം. അതായത് ഫലസ്തീൻ അതോറിറ്റി നൽകുന്ന യാത്രാരേഖകൾ കൈവശമുള്ള വ്യക്തികൾക്കും സമ്പൂർണ്ണ യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് ട്രംപ്. സമ്പൂർണ്ണ വിലക്കുകൾക്ക് പുറമെയാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ച നൈജീരിയയും ടാൻസാനിയയും സൈനഗലും തുടങ്ങിയ 15 രാജ്യങ്ങളെ കൂടി ഭാഗിക നിയന്ത്രണ പട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള യാത്രക്കാർക്ക് കർശനമായ പരിശോധനകളും പ്രത്യേക വിസ വിഭാഗങ്ങളും പരിധിയും നേരിടേണ്ടി വരുമെന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതിൽ വൈറ്റ് ഹൗസ് നൽകുന്ന ന്യായീകരണം, അതായത് ട്രംപ് നൽകുന്ന ന്യായീകരണം ഇങ്ങനെയാണ്. തെരഞ്ഞെടുത്ത രാജ്യങ്ങളിലെ യാത്രാ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചതിനെ വൈറ്റ് ഹൗസ് ന്യായീകരിച്ചത് അവിടങ്ങളിലെ നിരന്തരമായിട്ടുണ്ടാകുന്ന അല്ലെങ്കിൽ ഗുരുതരമായ വിസ സ്ക്രീനിംഗ്, വിവര കൈമാറ്റ സംവിധാനങ്ങളിലെ വീഴ്ചകൾ എന്നിവ ചൂണ്ടിക്കാട്ടിയിട്ടാണ് എന്നാണ് അവർ പറയുന്നത്. വിശ്വസനീയമായ വ്യക്തിത്വം സ്ഥിരീകരിക്കാനോ കുറ്റകൃത്യങ്ങൾ നടത്തിയ ചരിത്രം പരിശോധിക്കുവാനോ കഴിയാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള വ്യക്തികൾക്ക് അമേരിക്കയിൽ പ്രവേശനം അനുവദിക്കരുതെന്നാണ് വൈറ്റ് ഹൗസിന്റെ നിലപാട്. ഈ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നതിന് പിന്നിൽ അമേരിക്ക പറയുന്നൊരു കാരണം ഈ പ്രേക്ഷകർ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന പോലെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ നടന്ന വെടിവെപ്പാണ്. അതായത് വാഷിങ്ടൺ DC-യിൽ രണ്ട് നാഷണൽ ഗാർഡ് അംഗങ്ങൾ വെടിയേറ്റ് മരിച്ച സംഭവത്തിന്റെ പശ്ചാത്തലത്തിലാണ് നിയന്ത്രണങ്ങൾ വിപുലീകരിച്ചതെന്നാണ് അധികൃതർ പറയുന്നത്. സംഭവത്തിന് പിന്നിൽ ഒരു അഫ്ഗാൻ പൗരനാണെന്ന ആരോപണം ഉയർന്നതോടെയാണ് നിലവിലെ വിസ പരിശോധനാ സംവിധാനങ്ങളിൽ ഗുരുതര പോരായ്മകൾ ഉണ്ടായെന്ന വാദം ഭരണകൂടം ശക്തിപ്പെടുത്തിയത്. ട്രംപിന്റെ പഴി മുഴുവൻ ഉള്ള ആളാരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കുടിയേറ്റക്കാർ തന്നെയാണ്. ട്രംപ് പൂർണ്ണമായും കുടിയേറ്റക്കാരെ കുറ്റപ്പെടുത്തുകയാണ്, അവരെ പഴിക്കുകയാണ്. അതായത് അമേരിക്കയുടെ ഭരണ നേട്ടങ്ങൾ എണ്ണിപ്പറഞ്ഞ ട്രംപ് ആഭ്യന്തര പ്രശ്നങ്ങളുടെ പഴി ഡെമോക്രാറ്റുകൾക്കും അനധികൃതമായി കുടിയേറി പാർത്ത അമേരിക്കയിലേക്ക് കുടിയേവരുടെ മേൽ ചുമത്തുകയായിരുന്നു എന്നുള്ളതാണ് വസ്തുത. രാജ്യത്തേക്ക് അനധികൃതമായി പ്രവേശിച്ച കുടിയേറ്റക്കാർ അമേരിക്കയിലെ ജോലി സാധ്യതകളിലേക്ക് നുഴഞ്ഞു കയറുകയാണെന്നാണ് ട്രംപ് പറയുന്നത്. പൗരന്മാർ നൽകുന്ന നികുതി പണത്തിന്റെ പങ്കുപറ്റി സൗജന്യ സേവനങ്ങൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നാണ് ട്രംപ് ആരോപിക്കുന്നത്. കുടിയേറ്റക്കാർക്കെതിരായ നടപടികൾ കടുപ്പിക്കണമെന്ന സൂചനയാണ് വൈറ്റ് ഹൗസിലെ കുടിയേറ്റ പരാമർശത്തിലൂടെ ട്രംപ് നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. നോക്കൂ, ട്രംപിന്റെ മുൻപ് നമ്മൾ കണ്ടതാണ്. ഇതിനു മുൻപ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലഘട്ടത്തിൽ ട്രംപ് സ്വീകരിക്കാത്ത നിലപാടുകളും നയങ്ങളുമാണ് ഇത്തവണ ട്രംപ് സ്വീകരിച്ചുകൊണ്ട് വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിൽ കുടിയേറ്റക്കാരെ പുറം തള്ളുന്ന സമീപനം മാത്രമല്ല, ട്രംപിന് ഇഷ്ടമില്ലാത്ത രാജ്യങ്ങളിലെ ആളുകൾ അവരുടെ രാഷ്ട്രത്തിലേക്ക് വരരുത് എന്ന് ട്രംപ് പൂർണ്ണമായും ആഗ്രഹിക്കുന്നു. അതിന് ട്രംപ് ചെയ്യുന്ന കാര്യങ്ങളാണ് വിസ റദ്ദാക്കുക, അവർ അമേരിക്കയിലേക്കുള്ള യാത്രാ വിലക്കുകൾ ഏർപ്പെടുത്തി ആ രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തുക, ആ രാജ്യങ്ങളുടെ മേൽ യുദ്ധഭീഷണി മുഴക്കുക എന്നടക്കമുള്ള കാര്യങ്ങളാണ് ട്രംപ് ചെയ്യുന്നത് എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മെക്സിക്കോ അതിർത്തി വഴി അമേരിക്കയിലേക്ക് കുടിയേറുന്നവരുടെ ദൈനംദിനം എണ്ണം വർദ്ധിച്ചതോടെയാണ് പടുകൂറ്റൻ മതിൽ അവിടെ പണിയാൻ കോടിക്കണക്കിന് ഡോളർ ട്രംപ് ചെലവഴിച്ചത്. അപ്പോൾ ആ കുടിയേറ്റവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അവസാനിപ്പിക്കണമെന്നുള്ള ഒരു നിലപാടിലേക്കൊക്കെ ട്രംപ് മാറുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ വലിയ തരത്തിൽ നിരവധി രാജ്യങ്ങളെ, 19ഓളം വരുന്ന രാജ്യങ്ങൾക്ക് ഭാഗികമായും പൂർണ്ണമായും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അമേരിക്കയുടെ മുൻകാല കാലങ്ങളിൽ മുൻ പ്രസിഡന്റുമാർ നയതന്ത്ര ബന്ധം പോലും പുലർത്തിയിരുന്ന പല രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ പോലും ഇത്തവണ ട്രംപ് അമേരിക്കയിലേക്ക് കടത്തിവിടുന്നില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന മറ്റൊരു വസ്തുത എന്നാണ് ഏറ്റവും എടുത്ത് പറയുന്നത്. അപ്പോൾ ഏതായാലും ട്രംപിന്റെ ഈ ഒരു നിലപാട്, ട്രംപിന്റെ ഈ ഒരു പുതിയ പ്രഖ്യാപനം വൈറ്റ് ഹൗസിനെ മാത്രമല്ല അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ തരത്തിൽ ബാധിക്കുമോ എന്നുള്ളത് ഇനി കണ്ടറിയണം എന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം അമേരിക്ക ഇപ്പോഴും അവരുടെ രാജ്യത്ത് സുരക്ഷിതമായി അവരുടെ പൗരന്മാർക്ക് ഊന്നൽ നൽകിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ പൗരന്മാർക്ക് അവരുടെ ക്ഷേമത്തിന് അനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തും എന്ന് ട്രംപ് പലപ്പോഴും അവകാശപ്പെടുന്നുണ്ട്. ട്രംപിന്റെ കുടിയേറ്റ നയം എന്താണെന്ന് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പുതിയ റിപ്പോർട്ടുകൾ വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയാം. കൂടുതൽ രാജ്യങ്ങൾക്ക് ഇനി നിയന്ത്രണം വരുമോ, ട്രംപിന്റെ മനസ്സിൽ ഇനി എന്താണ് എന്നുള്ളതൊക്കെ വരും ദിവസങ്ങളിൽ കാണാം.